സാമ്പത്തിക പരാധീനത കൊണ്ട് തകർന്നു നിൽക്കുന്ന സമയത്ത് ഇന്ത്യയുടെ സാമ്പത്തിക സഹായത്തിന് നന്ദി പറഞ്ഞിരിക്കുകയാണ് ശ്രീലങ്കൻ പ്രസിഡന്റ്. സാമ്പത്തികമായി ഉഭയകക്ഷി കടം പുനഃക്രമീകരിക്കുന്നതിനുള്ള നിർണായക സഹായത്തിനാണ് ശ്രീലങ്കൻ പ്രസിഡന്റ് അനുര കുമാര ദിനനായകെ ദിസനായകെ ഭാരതത്തോട് നന്ദി പറഞ്ഞത്. കൊളംബോയിൽ അധികാരമേറ്റതിന് ശേഷമുള്ള തന്റെ ആദ്യ ഉഭയകക്ഷി സന്ദർശനമാണ് ഈ ദിസനായകെ ന്യൂഡൽഹിയിൽ നടത്തുന്നത്. ഏകദേശം രണ്ടു വർഷം മുമ്പ് ഞങ്ങൾ അഭൂതപൂർവമായ സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടു. ആ കയത്തിൽ നിന്നും കരകയറാൻ ഇന്ത്യ ഞങ്ങളെ വളരെയധികം പിന്തുണച്ചു. എന്നാൽ അതിനുശേഷവും ഇന്ത്യ സഹായം നൽകുന്നത് നിർത്തിയില്ല, ദിസനായകെ പറഞ്ഞു. തന്റെ രാജ്യം ഇന്ത്യയുടെ വിദേശ നയത്തിൽ വളരെ പ്രധാനപ്പെട്ട സ്ഥാനം വഹിക്കുന്നുണ്ട് എന്നാണ് വ്യക്തമാക്കുന്നതെന്നും ഈ ദിസനായകെ പറഞ്ഞു. ഇന്ത്യയുടെ താല്പര്യത്തിന് ഹാനികരമായ എന്തെങ്കിലും വിധത്തിൽ ഞങ്ങളുടെ പ്രദേശം ഉപയോഗിക്കാൻ തന്റെ രാജ്യം അനുവദിക്കില്ല എന്നും ശ്രീലങ്കൻ പ്രസിഡന്റ് ഉറപ്പു നൽകി. പ്രധാനമന്ത്രി മോദി ഞങ്ങൾക്ക്